എന്നും പുതുമയുമായെത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, ആമീൻ, അമ്മാ ബഅദ്. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുദിനം ഒരുപേജ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Muneera, ഇതെന്റെ മകൾ Fathimi ബിന്ദു സുധീർ. വിശുദ്ധ ഞങ്ങൾ ഇന്നിവിടെ വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തുൽ ആലി ഇമ്രാനിലെ അറുപത്തി ഒൻപതാമത്തെ പേജിലെ നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ നൂറ്റി അൻപത്തി മൂന്ന് വരെയുള്ള ആയത്തുകളും അതിന്റെ അർത്ഥവുമാണ് പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അള്ളാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തുതിഉല്ലദീന കഫറൂ യറദ്ദൂകും അലാ അഅഖാബികും ഫതൻഖലിബൂ ഖാസിരീൻ.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അവിശ്വസിച്ചവരെ അനുസരിക്കുന്ന പക്ഷം അവർ നിങ്ങളുടെ മടമ്പുകാലുകളിൽ നിങ്ങളെ പുറകോട്ട് മടക്കിക്കളയും. അങ്ങനെ നിങ്ങൾ നഷ്ടപ്പെട്ടവരായി മാറിപ്പോയേക്കും.
ബലില്ലാഹു മൗലാകും വഹുവ ഖൈറുൻ നാസിരീൻ.
പക്ഷേ അല്ലാഹു അത്രേ നിങ്ങളുടെ യജമാനൻ. അവൻ സഹായികളിൽ വെച്ച് ഉത്തമനാകുന്നു.
സനുൽഖി ഫീ ഖുലൂബില്ലദീന കഫറൂ الرعب കഫറു الرعب ബിമാ അശ്റകൂ ബില്ലാഹി മാ ലൻ യുനസ്സിൽ ബിഹി സുൽത്വാനാ വമഅവാഹുമുൻ നാർ വബിഅസ മസ്വൽ ളാലിമീൻ.
അവിശ്വസിച്ചവരുടെ ഹൃദയങ്ങളിൽ നാം വഴിയെ ഭീതി ഇട്ടുകൊടുക്കുന്നതാണ്. അല്ലാഹു യാതൊരു അധികൃത രേഖയും അവ അവതരിപ്പിച്ചിട്ടില്ലാത്തതിനെ അവർ അവനോട് പങ്കു ചേർത്ത നിമിത്തം അവരുടെ സങ്കേതസ്ഥാനം നരകവുമാകുന്നു. ആ അക്രമികളുടെ പാർപ്പിടം എത്രയോ ചീത്ത.
വലഖദ് സദഖകുമുല്ലാഹു വഅദഹു ഇദ് തഹുസ്സൂനഹു ഇദ് തഹുസ്സൂനഹും ബിഇദ്നിഹി ഹത്താ ഇദാ ഫശിൽതും വതനാസഅതും ഫിൽ അംരി വഅസൈതും മിൻ ബഅദ് മിൻ ബഅദി മാ അറാകും മാ തുഹിബ്ബൂൻ മിൻകും മൻ യുരീദു ദുനിയാ വമിൻകും മൻ യുരീദുൽ ആഖിറ സുമ്മ സറഫകും അൻഹും ലിയബ്തലീകും ലിയബ്തലിയകും വലഖദ് അഫാ അൻകും വല്ലാഹു ദൂ ഫളിൻ അലൽ മുഅ്മിനീൻ.
അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നിങ്ങൾ അവരെ കൊന്നു നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും അവൻ തന്റെ വാഗ്ദാനം നിങ്ങളോട് പാലിച്ച് സത്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ ഭീരുത്വം കാണിക്കുകയും കാര്യത്തിൽ അന്യോന്യം പിണങ്ങുകയും നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന കാര്യം നിങ്ങൾ അവൻ അനുഭവത്തിൽ കാട്ടി തന്ന ശേഷം നിങ്ങൾ അനുസരണക്കേട് ചെയ്യുകയും ചെയ്തപ്പോൾ, അതെ, അപ്പോഴാണ് സഹായം ലഭിക്കുകയായത്. നിങ്ങളിൽ ഇഹലോകത്തെ ഉദ്ദേശിക്കുന്നവരുണ്ട്, നിങ്ങളിൽ പരലോകത്തെ ഉദ്ദേശിക്കുന്നവരുമുണ്ട്. പിന്നെ നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി അവരിൽ നിന്ന് നിങ്ങളെ അവൻ അള്ളാഹു തിരിച്ചുവിട്ടു. അവൻ നിങ്ങൾക്ക് മാപ്പ് നൽകുക തന്നെ ചെയ്തിട്ടുമുണ്ട്. അള്ളാഹു സത്യവിശ്വാസികളുടെ മേൽ അനുഗ്രഹം അഥവാ ഔദാര്യം ഉള്ളവനാണത്രേ.
ഇദ് തുസ്ഇദൂന വലാ തൽവൂന അലാ അഹദിൻ വറസൂലു യദ്ഉകും ഫീ ഉഖ്റാകും ഫഅസാബകും ഉമ്മൻ ബിഉമ്മിൻ ലികൈലാ ബിഉമ്മിൻ ലികൈലാ തഹ്സനൂ അലാ മാ ഫാതകും വലാ മാ അസാബകും വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ.
അതെ, നിങ്ങൾ ഒരാളെയും തിരിഞ്ഞു നോക്കാതെ ഓടിക്കളഞ്ഞിരിപ്പ സന്ദർഭം റസൂലാകട്ടെ നിങ്ങളുടെ പിൻവശത്ത് നിന്ന് നിങ്ങളെ വിളിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവൻ നിങ്ങൾക്ക് ദുഃഖപ്രതിഫലമാക്കി തന്നു. നിങ്ങളെ പാഴാക്കി പോയതിന്റെ പേരിലാകട്ടെ നിങ്ങൾക്ക് ആപത്ത് ബാധിച്ചതിന്റെ പേരിലാകട്ടെ നിങ്ങൾ വ്യസനപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണത്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനത്രേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.